ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Priya. നമ്മൾ സ്നേഹസാന്ത്വനത്തിൽ ഇത്തവണ ഏറ്റെടുത്തിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ തോട്ടപ്പാടം നാനേത്താൻ സെയ്ദ് മുഹമ്മദിൻ്റെ മകൻ അനസിൻ്റെ കേസാണ്. അനസിന് 2 കിഡ്നിയും തകരാറിലാണ്. 5 വർഷമായിട്ട് ഡയാലിസിസ് ചെയ്തു വരികയാണ്. ഇപ്പോൾ കിഡ്നി എത്രയും പെട്ടെന്ന് മാറ്റി വെച്ചേ പറ്റുള്ളൂ ഡോക്ടർമാർ പറയുകയും അതോടൊപ്പം തന്നെ അവരുടെ അനസിൻ്റെ ബാപ്പയുടെ കിഡ്നി ഓക്കെ ആകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഓപ്പറേഷന് വേണ്ടുന്നത് 7 ലക്ഷം രൂപയാണ്. അതിൽ 4 ലക്ഷം രൂപ അവരുടെ കയ്യിലുണ്ട്. ബാലൻസ് 3 ലക്ഷം രൂപ കളക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മൾ വിശ്വസിച്ച് അനസ് അവരുടെ ഹോസ്പിറ്റലിൽ അവർക്ക് ഓപ്പറേഷൻ ഡേറ്റ് ഫിക്സ് ചെയ്യുകയും 21-ാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്യണം. 1-ാം തീയതി ഓപ്പറേഷൻ, 1-ാം തീയതിക്കും 4-ാം തീയതിക്കും ഇടയ്ക്ക് ഓപ്പറേഷനാണ്. ഇപ്പോൾ നിലവിൽ നമ്മൾ കേസ് ഏറ്റെടുത്ത് 12-13 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഈ ദിവസത്തിനിടയ്ക്ക് നമ്മൾക്ക് കളക്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ വെറും 70,000 രൂപ മാത്രമാണ്. നമ്മൾ ഏറ്റെടുത്ത ടാർഗറ്റിലേക്ക് ഇനിയും ബഹുദൂരമുണ്ട്. ഇനിയും 2,30,000 രൂപ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ആ കേസ് നമുക്ക് ഫൈനലൈസ് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ സഹോദരങ്ങളും നമ്മുടെ അനസിൻ്റെ അക്കൗണ്ടിലേക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം എത്രയാണെങ്കിലും, എത്ര ചെറിയതാണെങ്കിലും, കാരണം പലതുള്ളി പെരുവെള്ളം എന്ന പോലെ ആ നിങ്ങൾക്ക് അർഹത, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്, കാരണം നമ്മുടെ ബാധ്യതയാണ് ഇപ്പോൾ അനസ്. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും സഹായിച്ചെങ്കിൽ മാത്രമേ അനസിൻ്റെ ഓപ്പറേഷൻ കഴിയുള്ളൂ. 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സഹായം കൂടിയേ തീരൂ. നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ആണ് ഇങ്ങനൊരു അവസ്ഥ വന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സഹായിക്കാതിരിക്കുമോ? നമ്മൾ കടം മേടിച്ചെങ്കിലും ചെയ്യും അല്ലേ? അപ്പം നമ്മളിലാർക്കും ഇങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് കഴിയുന്നത്, അത് 100 രൂപയെങ്കിൽ 100, 1000 1000, നിങ്ങളെക്കൊണ്ട് കഴിയുന്ന എത്രയാണെങ്കിലും നിങ്ങളെക്കൊണ്ട് കഴിയുന്നു നിങ്ങളുടെ ഫ്രണ്ട്സിന്, ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യാം എല്ലാവരോടും. അതുപോലെ അനസിൻ്റെ അക്കൗണ്ട് നമ്പർ എല്ലാവർക്കും കൊടുക്കുക. അനസിൻ്റെ അക്കൗണ്ടിലേക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ എല്ലാവരും ദയവുണ്ടാവണമെന്ന് പ്രത്യേകം താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. കാരണം നമ്മളെ വിശ്വസിച്ചിരിക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ ജീവൻ നമ്മളുടെ കയ്യിലാണ്. അതുകൊണ്ട് എല്ലാവരും ഈ നല്ലൊരു മനസ്സോടുകൂടി എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന്.